വമാ തിൽക ബിയമീനിക യാ മൂസ, മൂസ നിന്റെ വലത് കൈയിൽ എന്താണ്? വലതല്ല, റൈറ്റ്. നമ്മുടെ അതൊരു തലച്ചോറിന്റെ ചിത്രണം. റൈറ്റ് എന്നാണ് ശരിയായ ചിന്തകൾ വരിക, ലെഫ്റ്റ് എന്നല്ല. അതിന് സയന്റിസ്റ്റ് പിന്നെ ഡോക്ടർമാര് പറയേണ്ട കാര്യം, നമ്മൾ പറയണതല്ല. തൂറുൽ ഐമനിൽ നിന്നാണ് ശരിയായ ദൈവിക വിളി വരിക. തൂറുൽ ഐമനിൽ നിന്നാണ്. അതവന്റെ തൗറാണ്, അവന്റെ ഡെവലപ്മെന്റ് ആണത്. വലക്കത് ഖലഖക്കും അത്തുവാറ, നിങ്ങളെ തൗറ്, തൂറ്, നിങ്ങളുടെ ബുദ്ധിപരമായ ഡെവലപ്മെന്റ്. അങ്ങനെയാണ് നിങ്ങളെ ഞാൻ രൂപപ്പെടുത്തിയെടുത്തുന്നത്, ഒരു മനുഷ്യനായി രൂപപ്പെടുത്തുന്നത്. ലത്തർക്കബുന്ന തബക്കൻ തബക്ക്, പടിപടിയായാണ് നിങ്ങൾ കയറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് യമീനിൽ നിന്നാണ് വിളി വരിക പടച്ചോണ്ടത്. വാതിൽ നിസ്കാരത്തിന് രണ്ടേ രണ്ട് ഷർത്തേ ഉള്ളൂ. ഒന്ന്, വാതിൽ മുഖദ്ദസിലെത്തണം. രണ്ട്, ചെരുപ്പുകൾ അഴിച്ചു വെക്കണം. ഈ രണ്ട് ഷർത്തേ നിസ്കാരത്തിനുള്ളൂ. Quran പറയുന്ന രണ്ട് സ്ഥലം. ഒന്ന്, മനുഷ്യൻ വാതിൽ മുഖദ്ദസി തുവ അവിടെ എത്തണം. രണ്ട്, ചെരുപ്പ് അഴിച്ചു വെക്കണം. അപ്പൊ Allah പറയും അഖിമിസ്സലാത്ത ലിദിക്രി എന്ന് പറയും. ഇത് രണ്ടും അഴിച്ചു വെച്ചാ മൂപ്പർക്ക് നിസ്കരിച്ചാ. Quran പറഞ്ഞ സ്ഥലം. ഒന്നെന്താണ്? അവന്റെ ചിന്തയുടെ പരിശുദ്ധമായ താഴ്വരയിൽ അവൻ എത്തിപ്പെടണം. രണ്ട്, അഹങ്കാരവും ഇസ്സത്തും എന്ന രണ്ട് ചെരുപ്പും അഴിച്ചു വെക്കണം. എന്നാൽ അവന് അള്ളാഹുവിന്റെ കൽപ്പനകളുമായിട്ടുള്ള സലാത്ത് നടത്താം. എന്നോട് ചോദിച്ചു, നിസ്കാരത്തിന് എത്ര ഷർത്ത്? രണ്ടേ രണ്ട് ഷർത്ത്. ഒന്ന്, നീ വാതിൽ മുഖദ്ദസിൽ തുവയിലെത്തണം. രണ്ട്, എല്ലാ വാദിയിലൂടെയും നീ അലഞ്ഞു നടക്കുമ്പോൾ പിന്നെ നിനക്ക് നിസ്കരിക്കാൻ പറ്റൂല. വഹും ഫീ കുല്ലി വാദിൻ യഹീമൂൻ, അവർ എല്ലാ താഴ്വരകളിലൂടെയും അലഞ്ഞു നടക്കുകയാണ്, മുഖദ്ദസ് തുവയിലേക്ക് മാത്രം വരുന്നില്ല. ഓന് നിസ്കരിക്കാൻ പറ്റൂല. പിന്നെ ആർക്ക് നിസ്കരിക്കാൻ പറ്റൂല? അള്ളാഹുവിന്റെ ജലമിറക്കി കൃഷി ഇറക്കാത്ത താഴ്വരയിലും നിസ്കരിക്കാൻ പറ്റൂല. അത് ഇബ്രാഹിം പറഞ്ഞു, ഇവിടെ നിസ്കരിക്കാൻ പറ്റൂല, ഇനി ഇതിനെ നിസ്കരിക്കാൻ ശരിയാക്കണം. റബ്ബി ഇന്നി അസ്കൻതു മിൻ ദുർരിയത്തി ബിവാദിൻ ഗൈറ ദീ സറഇൻ, അവിടെ അറിവിന്റെ കൃഷി ഇറക്കിയിട്ടില്ല. അറിവിന്റെ കൃഷി ഇറക്കണമെങ്കിൽ അള്ളാഹുവിന്റെ ജലം വേണം. സിദ്ദീഖ് പറഞ്ഞു, ദൈവത്തിന്റെ ജലം കിട്ടണം. കിട്ടിയെങ്കിലേ ഇനി അവിടെ കൃഷി ഇറക്കാൻ പറ്റുള്ളൂ. ആ ജലം എപ്പോൾ വരും? ഫതഹ്നാ അലൈഹിം ബാബും മിനസ്സമായി, ആകാശത്തിന്റെ വാതിലുകൾ അവർക്ക് തുറക്കപ്പെടും. അപ്പോൾ ബിമാഇൻ മുൻഹമിർ, കുത്തിച്ചൊരിയുന്ന ദൈവത്തിന്റെ ജലം അവർക്ക് വന്നു കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അവന് കൃഷി തുടങ്ങാം. അപ്പോൾ അവൻ വാദിൻ വൈറദി സെറയിൽ വിട്ട് അവൻ വാതിൽ മുഖദ്ദസ് തുവയിലെത്തും. അങ്ങനെ വാതിൽ മുഖദ്ദസ് തുവയിലെത്തിക്കഴിഞ്ഞാൽ Allah പറയും, ഇഖ്ലഅ അലൈക, നീ നിന്റെ രണ്ട് ചെരുപ്പുകളും അഴിച്ചു വെക്കും മൂസ. അപ്പോൾ നിനക്ക് എന്ത് ചെയ്യാം? അഖിമിസ്സലാത്ത ലിദിക്രി, ഇനി എന്റെ ദിക്റിന്റെ സലാത്ത് തുടങ്ങിക്കോ നീ. ഒരാൾ ചോദിച്ചു, നിങ്ങൾ നിസ്കരിക്കണവരെ കുറ്റം പറയാണോ? പറയുന്നേ ഇല്ല, നിർത്തി. നിങ്ങൾ 5 അല്ല 50 അല്ല 500 നിസ്കരിച്ചാലും ഒരു കുഴപ്പവും ഇപ്പൊ എനിക്കില്ല. മുമ്പൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, എന്തിനാ ഈ തലകുത്തി മറിയണം? ഞാൻ പറഞ്ഞു, നിങ്ങൾ തലകുത്തി മറിഞ്ഞോളി, പക്ഷേ കൽബ് കൊണ്ടുള്ള അള്ളാഹുവിന്റെ സലാത്ത് മുടക്കരുത്. നിങ്ങൾ ഒളു 1000 എടുത്തോളി, ഒരു കുഴപ്പമില്ല എനിക്ക്. പക്ഷേ നിങ്ങളുടെ മനസ്സിന്റെ ഒളു മുടക്കരുത്, കൽബിന്റെ ഒളു മുടക്കരുത്. അത് മുടക്കിയാൽ ലോകത്തിന് കേടാണത്. ഹൃദയത്തെ നിങ്ങൾ ഒളുകൊടുക്കണം, നിങ്ങളുടെ വീക്ഷണങ്ങൾക്ക് ഒളുകൊടുക്കണം, നിങ്ങളുടെ കഴിവുകൾക്ക് ഒളുകൊടുക്കണം. എന്നിട്ട് ഈ ഒളെടുത്തിട്ട് പിന്നെ നിങ്ങൾ 1000 ഒളെടുത്താലും എനിക്ക് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അതാണ് ഹൃദയത്തിന് ഒളെടുത്തു കൊടുക്കുകയും. അപ്പൊ എന്താ പറഞ്ഞത്? പോന്നു, ഇന്ന അഹ്ലൽനാലക അസുവാദക്കല്ലാത്തി ആത്തൈത ഉജൂറന്ന വമാ മലക്കത്ത് യമീനുക, നിന്റെ ശരിയായ കഴിവുകൾ. അതാണ് വാതിൽ മുഖദ്ദസ് തുവ. അതാണ് മൂസയുടെ കയ്യിലുള്ള അസ, അള്ളാഹുവിന്റെ അറിവ്. അതാണ് മൂസയുടെ വടി. അസ പോയി, ആദമിന്റെയും ഫിർഔനിന്റെയും അസ പോയി മൂസയുടെ അസയായി. അക്ഷരം ഒന്നേ വ്യത്യാസമുള്ളൂ അല്ലേ? മൂസയുടെ അസ, അതാണ് രണ്ടും അസയാണ്, പക്ഷെ ഒരക്ഷരം വ്യത്യാസമുണ്ട്. അവസാനത്തെ യാവ് മാറി അലിഫായി, ഇത്രേ വ്യത്യാസമുള്ളൂ. അസ ആദമു റബ്ബഹു അസാ ഫിർഔനു റസൂല. ഫിർഔന്റെ റസൂലിനോടുള്ള അസയും ആദമിന്റെ റബ്ബിനോടുള്ള അസയും മാറി മൂസയുടെ അസയായി. അപ്പോൾ യാവ് മാറി അലിഫായി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ അറിവിന് ധിക്കരിക്കുന്ന അവസ്ഥ മാറി അവൻ അള്ളാഹുവിന്റെ അറിവിനെ മാത്രം സ്വീകരിക്കാൻ തുടങ്ങി. അതാണ് മൂസയുടെ അസ, അതാണ് മൂസയുടെ കയ്യിലുള്ളത്. ആ യമീനിനെ നീ, ആ കഴിവുകളെ നീ ശരിക്കും ഉപയോഗിക്കണം. മിമ്മ ആഫ അള്ളാഹു അലൈക, അതിലേക്കാണ് നിന്റെ റബ്ബ് നിന്നെ തിരിച്ചു കൊണ്ടുപോകുന്നത്. അപ്പൊ യുദ്ധാർജിത മുതലല്ലേ, യുദ്ധാർജിത പെണ്ണുങ്ങളെ ഓരിയേക്കലല്ലേ? ഹത്താ തഫീഅ ഇലാ അംരില്ലാഹി, നീ അള്ളാഹുവിന്റെ അമ്രിലേക്ക് തിരിച്ചു പോവുക, അതല്ലേ ആഫാ? ഫാ യഫീഉ ആഫാ, ആഫാ അള്ളാഹു ഹത്താ തഫീഅ. Quran പറഞ്ഞതല്ലേ, നീ ഫാ തിരിച്ചു പോകണം. എവിടേക്ക്? ഇലാ അംരില്ലാഹി, അള്ളാഹുവിന്റെ കൽപ്പനകളിലേക്ക്. ആ അള്ളാഹുവിന്റെ കൽപ്പനകളിലേക്ക് നിന്നെ തിരിച്ചു കൊണ്ടുവരുമ്പോൾ ആ കഴിവുകളെയും ആ അറിവുകളെയും നീ ശരിക്കും ഉപയോഗിച്ചുകൊണ്ട് പ്രവാചക നീ മുന്നോട്ട് പോകണം. അപ്പൊ യുദ്ധാർജിത മുതലിൽ നിന്ന് കിട്ടിയ പെണ്ണുങ്ങളെയും നീ ഓരി വെച്ചെടുത്തോ എന്നല്ലേ അതിന്റെ അർത്ഥം? അങ്ങനെ ഓരിയേക്കണമെങ്കിൽ ഓരിയച്ചോളൂ, ഞമ്മക്ക് വേണ്ട.